ഹായ്, നമസ്കാരം. ഡൽഹിയിൽ നിന്ന് പിടിയിലായ മലയാളി രക്ഷപ്പെട്ടു. മുങ്ങിയത് കേരളത്തിലേക്കുള്ള യാത്രക്കിടെ. ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത പോക്സോ കേസ് പ്രതി പോലീസ് പിടിയിൽ നിന്ന് ചാടി. പത്തനംതിട്ട വടശ്ശേരിക്കര സ്വദേശി സച്ചിൻ രവിയാണ് രക്ഷപ്പെട്ടത്. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയായിരുന്നു സച്ചിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസമാണ് സച്ചിൻ രവി ഷാർജയിൽ നിന്ന് ഡൽഹി വിമാനത്താവളത്തിലെത്തിയത്. പത്തനംതിട്ടയിൽ നിന്നുള്ള സൈബർ പോലീസ് സംഘം ഇവിടെ എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് വിമാനമാർഗം എത്തിച്ച് ബസ് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് പ്രതി ചാടിപ്പോയത്. ചെന്നൈക്ക് സമീപം കാവേരിപ്പട്ടണം എന്ന സ്ഥലത്ത് വാഹനമെത്തിയപ്പോൾ യാത്രക്കാർക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുവാനുള്ള സൗകര്യത്തിനായി ബസ് റോഡരികിൽ നിർത്തിയപ്പോഴാണ് പോലീസുകാരുടെ കണ്ണുവെട്ടിച്ച് സച്ചിൻ രവി കടന്നുകളഞ്ഞത്. ഇയാളെ പിടികൂടാനായി തമിഴ്നാട് പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. ലുക്ക് ഔട്ട് നോട്ടീസ് നേരത്തെ പുറപ്പെടുവിച്ചിട്ടുള്ളത് കൊണ്ട് പൊതുയിടങ്ങളിൽ പലയിടത്തും സച്ചിന്റെ ചിത്രങ്ങൾ പതിച്ചിട്ടുണ്ട്. അതിനാൽ പെട്ടെന്ന് തന്നെ പിടികൂടാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇയാളുടെ കയ്യിൽ രേഖകളോ പണമോ ഉണ്ടാക്കി ഉണ്ടാകാനിടയില്ലെന്നാണ് പോലീസ് കണക്കാക്കുന്നത്.